ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിഷയത്തെ സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഓർത്ത് കാണും ഇതെന്താണ് അച്ചായത്തി ഇത് ഭയങ്കര സുന്ദരിയായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞാൻ പൊതുവെ അങ്ങനെ എന്താ പറയുക ആടയാഭരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ട് ഒരു വീഡിയോസ് അങ്ങനെ അധികം ചെയ്യത്തില്ല. പിന്നെ പരമാവധി എന്താ പറയുക ഭയങ്കര സുന്ദരിയായിട്ട് അങ്ങനെ വരവില്ല. പരമാവധി പെട്ടെന്നൊരു ലൈവായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഇതെന്താണ് ഇങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക നാടൻ ലുക്കിലും കാര്യത്തിലൊക്കെ വന്നിരിക്കുന്നതെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. പോരാതെ ഇൻസ്റ്റയിലാണ് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഒരുപാട് പേർക്ക് ആഗ്രഹമാണ് എന്നെ സാരി ഉടുത്ത് കാണണം, അല്ലെങ്കിൽ എന്നെ ചുരിദാറിട്ട് കാണണം, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഒരുപാട് റൊമാൻറ്റിക് ആയിട്ട് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാലോ, ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ സമ്മർ സീസണിൽ സ്റ്റാർട്ട് ചെയ്തു, നമ്മുടെ UKയിൽ സമ്മർ സ്റ്റാർട്ട് ചെയ്തു. എനിവേ ഇവിടെ സ്കോട്ട്ലൻഡിലോട്ടും ചെറിയ വെയിലും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇന്ന് നല്ലൊരു വെതറും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള, കാരണം എല്ലാ പെൺപിള്ളേരുടെ ആഗ്രഹമാണ് ഒരു ഇൻഡിഗോ ബ്ലൂവിലുള്ള ഒരു ചുരിദാറും കാര്യങ്ങളൊക്കെ ഭയങ്കര എല്ലാവരും ഒരു ഡ്രീമാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് വന്നപ്പോഴാണ് എനിക്ക് അംബിക ചേച്ചി എനിക്ക് അയച്ചു തന്ന പൊടുവ കോസ്റ്റ്യൂർ എന്ന് പറഞ്ഞ ഒരു സൈറ്റിൽ നിന്ന് എനിക്ക്, ഇൻസ്റ്റഗ്രാം സൈറ്റിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന സിമ്പിൾ ചുരിദാറാണ്. വളരെ സിമ്പിളാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ എലാസ്റ്റിക് സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? എന്നെ നിങ്ങളങ്ങനെ ഒരുപാട് എന്താ പറയുക ഒരുപാട് അങ്ങനെ ഫുൾ ലെന്തി ഒരു വീഡിയോസ് അങ്ങനെ കണ്ടിട്ടുണ്ടോ? അതിലപ്പോൾ എങ്ങനെയുണ്ട്? സുന്ദരിക്കുട്ടിയാണോ നോക്കിക്കേ. അപ്പം ഞാനിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. അപ്പം അഫോർഡബിൾ പ്രൈസും കാര്യങ്ങളാണ്. അപ്പം എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ചുരിദാർ അയച്ചു തന്നാച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ചേച്ചി എനിക്കൊരു നല്ല ചുരിദാറും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. അപ്പോൾ അവിടെ സാരി ചുരിദാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പണ്ടൊക്കെയാണ് നാട്ടിലാരെങ്കിലും പോകുമ്പോൾ എനിക്ക് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് എന്നെ പോലെ ഉണ്ടാവും. നമുക്ക് ഇന്ത്യൻ ഡ്രസ്സസ് ഇങ്ങോട്ട് കൊണ്ടുവരണം കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞു. കാരണം ഇവിടെ അധികം ഡ്രസ്സസ് കാര്യങ്ങളൊന്നും അധികം വരവില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ വളരെ അഫോർഡബിൾ ചെയ്ത് നമ്മുടെ പുടവ കോസ്റ്റ്യൂറിൽ നമുക്ക് നല്ലൊരു എന്താ പറയുക ഇന്ത്യൻ കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ പോകുന്ന അഫോർഡബിൾ റേറ്റ് ആണ്. അതാണ് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ എന്നെ തന്നെ കണ്ടു നോക്കിക്കേ, നിങ്ങൾ എന്തൊരു സുന്ദരിക്കുട്ടിയാന്ന് നോക്കിയേ, ബ്യൂട്ടിഫുൾ അല്ലേ? നോക്കിക്കേ, എൻ്റെ ബാക്കൊക്കെ നോക്കിക്കേ, ഭയങ്കര സുന്ദരിക്കുട്ടിയല്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനെ കൂടെ ഒന്ന് ഷോൾ ഇട്ട് കാണിക്കാം. നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്. പ്രത്യേകിച്ച് ബ്ലൂ ആകുമ്പോഴത്തേന് ഞാൻ ഒത്തിരി നല്ല വെളുത്ത കുട്ടിയും കൂടെ ആകുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കും. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക, പുടുവ കോസ്റ്റ്യൂർ ചെന്ന് വാങ്ങിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്തടുത്തടുത്ത കൊച്ചു കൊച്ചു വീഡിയോസും കാര്യങ്ങളായിട്ട്. അപ്പോൾ ടേക്ക് കെയർ, ബൈ.